സഹപാഠിയുടെ പരീക്ഷണത്തെ തുടർന്ന് വിദ്യാർത്ഥികൾ ബോധരഹിതരായി ആശുപത്രിയിൽ. കൊടുങ്ങല്ലൂരിലെ Pullattu V K Rajan memorial higher secondary സ്കൂളിലാണ് നാടിനെ നടുക്കിയ സംഭവം അരങ്ങേറിയത്. യൂട്യൂബിൽ നിന്നും കണ്ടുപഠിച്ച ഹിപ്നോട്ടിസം സഹപാഠി വിദ്യാർത്ഥികളിൽ പരീക്ഷിക്കുകയായിരുന്നു. ഒരാൺകുട്ടിയും മൂന്ന് പെൺകുട്ടികളുമാണ് ബോധമറ്റ ആശുപത്രിയിലായത്. കഴിഞ്ഞ ദിവസമായിരുന്നു സംഭവം. തലകുനിച്ചു നിർത്തി കഴുത്തിലെ ഞരമ്പിൽ പിടിച്ചു വലിച്ചായിരുന്നു അത്രേ ഹിപ്നോട്ടിസം. സ്കൂളിൽ ബോധമറ്റു വീണ പത്താം ക്ലാസ്സുകാരായ വിദ്യാർത്ഥികളെ അധ്യാപകരും പി ടി എ ഭാരവാഹികളും ചേർന്ന് മുഖത്ത് വെള്ളം തളിച്ച് വിളിച്ചുണർത്താൻ ശ്രമിച്ചുവെങ്കിലും ഫലമുണ്ടായില്ല. തുടർന്ന് കുട്ടികളെ കൊടുങ്ങല്ലൂർ താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. ആശുപത്രിയിൽ ആദ്യം എത്തിച്ചത് മൂന്ന് പേരെയായിരുന്നു. പിറകെയാണ് മറ്റൊരു കുട്ടിയെയും താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചത്. ഇതിനിടെ ആദ്യം ആശുപത്രിയിലെത്തിയ കുട്ടികൾ സാധാരണ നിലയിലേക്ക് എത്തി. ഒടുവിൽ ആശുപത്രിയിൽ എത്തിച്ച കുട്ടിയെ ഡ്യൂട്ടി ഡോക്ടർ സ്പെഷ്യാലിറ്റി ആശുപത്രിയായ എ ആർ മെഡിക്കൽ സെന്ററിലേക്ക് കൊണ്ടുപോകാൻ നിർദ്ദേശിച്ചു. വൈകിട്ടോടെ എല്ലാവരും സാധാരണ നിലയിലേക്ക് എത്തിയതോടെയാണ് രക്ഷിതാക്കൾക്കും അധ്യാപകർക്കും നാട്ടുകാർക്കും ആശ്വാസം വീണത്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നന്ദി.